ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീട്ടിൽ പഴയിരിപ്പുണ്ടെങ്കിൽ ഗോതമ്പ് മാവ് വെച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ചായക്കൊപ്പം, നല്ലൊരു ചൂട് ചായക്കൊപ്പം ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിന് മുമ്പ്, കാണിക്കുന്നതിന് മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീഡിയം ടൈപ്പിലുള്ള പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് തൊലി കളഞ്ഞിട്ട് ഇത് രണ്ട് ഭാഗങ്ങളായി കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഞാൻ വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാൻ എടുക്കുന്നതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതിയാകും. കുറച്ചധികം ബാറ്ററൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ചധികം റെഡിയാക്കി എടുത്താൽ മതിയാകും. പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണോളം അരിപ്പൊടി, വറുത്ത അരി അരിപ്പൊടിയൊന്നുമല്ല, വറുക്കാത്ത അരിപ്പൊടിയാണ്. പാകത്തിന് ഉപ്പ്, ആവശ്യത്തിന് മധുരം. മധുരം ഞാൻ കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്നൊരു ബാറ്റർ പരുവത്തിൽ, ദോശമാവിനേക്കാളും കുറച്ച് കട്ടിയിൽ നല്ലൊരു ബാറ്ററാക്കിയിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. പിന്നെ അധികം ലൂസാക്കി എടുക്കരുത്, പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരുമ്പോൾ ബാറ്റർ നല്ല പോലെ ലൂസായി പോകും. അതുകൊണ്ട് കുറച്ച് തിക്കിൽ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ബാറ്റർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ടൈം ആകുമ്പോഴേക്കും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ആ ടൈമിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാകും, ഒത്തിരി ടൈമൊന്നും വെക്കണ്ട. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ പഴം എടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത മാവിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അധികം വരുന്ന മാവൊക്കെ കളഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഒത്തിരി ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട, മാവ് പൊങ്ങി വരില്ല. അതിൽ നമ്മളെടുക്കുന്ന ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് പാകത്തിന് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകുമൊന്നും വേണ്ട, ആവശ്യത്തിന് കളറ് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ട് ഒരു ഇതുപോലെയുള്ള അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് എണ്ണയൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ കോരിയെടുക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ ബാച്ച് കൂടി ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വെച്ചിട്ട് ഒട്ടും ടേസ്റ്റ് മാറ്റമൊന്നും ഉണ്ടാവില്ല. മൈദയേക്കാൾ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഗോതമ്പ് മാവ് നല്ലപോലെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രുചിയാണ് ചൂടോടെ കഴിക്കാനായിട്ട്. ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ അത്ര നന്നല്ലാന്ന് തോന്നിയിട്ടുണ്ട്, എന്നാലും ചൂടോടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് മാവ് വെച്ചിട്ട് ഇതുവരെ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. അരിപ്പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പി ഉണ്ടാകുന്നുണ്ട്, ഉൾഭാഗത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും.
നിങ്ങൾ ഇതുപോലെ ഇതുവരെ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ട് പഴം വെച്ചിട്ട് ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് എനിക്ക് പഴംപൊരി കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഗോതമ്പായതുകൊണ്ട് തന്നെ മൈദയേക്കാൾ ഹെൽത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.